ഹായ്, എല്ലാവർക്കും jeri home-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോത്തിൻ്റെ പതിര് കറി വെക്കുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ബീഫിൻ്റെ കറി വെക്കുന്ന പോലെ തന്നെ ഉള്ള മസാലക്കൂട്ടുകളാണ് നമ്മളിതിന് ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇതിൽ നമ്മുടെ വീട്ടിൽ വെച്ചൊരു സർവ്വസുഗന്ധിയുടെ ഇലയും കറുവപ്പട്ടയുടെ ഇലയും നമ്മൾ ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റ് ഇച്ചിരി കൂടുതൽ കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ ചേർക്കുന്നത്. എല്ലാം കൂടെ മസാലയെല്ലാം കൂടെ വഴറ്റിയെടുത്ത് നമ്മൾ ഇറച്ചി മസാലയും എല്ലാം വഴറ്റിയെടുത്തിട്ട് നമ്മളിതിൽ ചേർക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പതിരും കൂടെ ഇത് ചേർത്തു.
ഓ.
ഓഫ് ചെയ്തോ?
ലാസ്റ്റ് നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി വെച്ച് ഉലർത്തി എടുക്കുക.
അതെ, ശ്രീലക്ഷ്മി.
ദേവപ്രിയ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്നും പറഞ്ഞു.
അപ്പൊ അവരെപ്പോഴാണ് ക്ലാസ്സിന് പോകുന്നത്?
ആ.
ചോദിക്കണ്ടോ? ഓഫ് ചെയ്തോ?
ഇത് ഉലർത്തി എടുക്കുമ്പോഴാണ് നമ്മുടെ അമ്മുക്കുട്ടി ട്യൂഷൻ കഴിഞ്ഞുള്ള വരവാണ് ഈ കേൾക്കുന്നത്. അതായത് ആൾ ഉപ്പ് നോക്കുന്ന ഇതാണ് നമ്മൾ കാണുന്നത്. ഞങ്ങളുടെ ഉപ്പ് നോക്കുന്ന ആളാണ് ഇവിടുത്തെ.